Hi friends, welcome back to our channel. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ profit and loss appropriation account വരെയാണ് പറഞ്ഞു നിർത്തിയത്. ഇന്ന് അതിൻ്റെ ഒരു പ്രോബ്ലം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കണക്കിലേക്ക് കടക്കാം. എങ്ങനെയാണ് നമുക്ക് profit and loss appropriation account ചെയ്യുന്നതെന്ന് നോക്കാം.
ഇപ്പോൾ സ്ക്രീനിൽ വന്നിരിക്കുന്നതാണ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Monica and Krishnan are partners with capital of eighteen thousand and one lakh respectively. They agree on the following to share profit equally. Our profit equally share ചെയ്യും. എത്രയാണോ പ്രോഫിറ്റ് അത് ഈക്വലി ഷെയർ ചെയ്യും. Interest allowed on capital nine percentage per annum. ഒരു വർഷം അവർ അവർ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിന് അവർക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒൻപത് ശതമാനമാണ്. Interest charged on drawing six percentage per annum. അവർ ബിസിനസ്സിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുള്ള മണിക്ക് അവർ സിക്സ് പെർസെൻറ്റേജ് വെച്ച് വർഷത്തിൽ അവർ ഇൻട്രസ്റ്റ് പേ ചെയ്യണം. Salary to be paid to Krishnan six hundred per month. അപ്പം നമ്മുടെ കൃഷ്ണന് പാർട്ട്ണറായ കൃഷ്ണൻ വർക്കിംഗ് പാർട്ട്ണറാണ്. വർക്കിംഗ് പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ജോലി ചെയ്യുന്ന ആൾക്ക് എന്ത് കൊടുക്കണം? സാലറി കൊടുക്കണം. സാലറി എങ്ങനെയാണ്? അറുന്നൂറ് രൂപയാണ്. നമ്മൾ ഒരു വർഷത്തെ എമൗണ്ട് അക്കൗണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ അറുന്നൂറ് എന്ന് പറയുന്നത് പെർ മന്ത് ആണ്. അപ്പം നമ്മൾ വൺ ഇയറിന് എന്ത് ചെയ്യണം? സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു ട്വൽവ്, നമ്മൾ പന്ത്രണ്ട് ഗുണം അറുന്നൂറ് ചെയ്യണം. എന്നാലേ ഒരു വർഷത്തെ സാലറി കണക്കാക്കാൻ കഴിയൂ. അടുത്തത് Monica withdraw eight eight thousand and Krishnan withdraw six thousand during the year during the year. Monica എണ്ണായിരം രൂപയും കൃഷ്ണൻ ആറായിരം രൂപയും ഒരു വർഷം പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണായിരം രൂപയുടെ സിക്സ് പെർസെൻറ്റേജ് കാണണം ഇൻട്രസ്റ്റ്. ആറായിരം രൂപയുടെ സിക്സ് പെർസെൻറ്റേജ് നമ്മൾ ഡ്രോയിങ്സിന് ഇൻട്രസ്റ്റ് കാണണം. ഈ എണ്ണായിരം ആറായിരം ആണ് എന്ത് ഡ്രോയിങ്സ് എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് തയ്യാറാക്കേണ്ടത്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടാണ് തയ്യാറാക്കേണ്ടത്. Profit for the year ending December thirty first two thousand thirteen was fifty six thousand. അപ്പം നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഒടുവിൽ വന്ന ബാലൻസ് എത്രയാണ്? അൻപത്തി അൻപത്തി ആറായിരം രൂപയുടെ പ്രോഫിറ്റ് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ എവിടെ എഴുതും? അത് നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ എഴുതി സ്റ്റാർട്ട് ചെയ്യണം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ അൻപത്താറായിരം രൂപ എഴുതി സ്റ്റാർട്ട് ചെയ്യണം. ഈ അൻപത്താറായിരം എവിടെ നിന്നാണ് വന്നത്? തൊട്ട് മേളിൽ തയ്യാറാക്കിയ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ പ്രോഫിറ്റാണ് അമ്പത്താറായിരം രൂപയായിട്ട് വന്നത്. ഡെബിറ്റ് സൈഡിൽ കിട്ടിയ എമൗണ്ടാണ് അൻപത്താറായിരം രൂപ എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൻ്റെ ഫോമാറ്റ് തയ്യാറാക്കിയിട്ട് വേണമെങ്കിൽ വർക്കിംഗ് not തയ്യാറാക്കാം. അല്ലെങ്കിൽ നമ്മൾ വർക്കിംഗ് നോട്ടെല്ലാം എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ അക്കൗണ്ട് അക്കൗണ്ടിൻ്റെ ഫോമാറ്റിൽ ചെയ്യുക. ആദ്യം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ആദ്യം നമുക്ക് വർക്കിംഗ് not തയ്യാറാക്കാം. വർക്കിംഗ് നോട്ട്സ്. ആദ്യം നമ്മൾ എന്താണ് കാണാൻ പോകുന്നത്? ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റ് ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ മോണിക്കയും ഉണ്ട്, പിന്നെ ആരാണുള്ളത്? കൃഷ്ണനും. മോണിക്കയുടെ എമൗണ്ട് എത്രയാണ്? Eighty thousand, Krishnan one lakh. Eighteen eighty തൗസൻഡും one ലാക്കും ആണ്. അപ്പം നമുക്ക് ആദ്യം എന്താണ് വർക്കിംഗ് not കാണണം. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ആണ് കാണാൻ പോകുന്നത്. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ മോണിക്കയുടെ എത്രയാണ് വരുന്നത്? മോണിക്ക ഇൻട്രസ്റ്റ് എത്ര വരും? എൺപതിനായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. നമ്മൾ ഇൻട്രസ്റ്റ് എത്രയാണ് കണക്കാക്കുന്നത്? ഒരു വർഷം ഒരു വർഷം ഒൻപത് ശതമാനമാണ്. അപ്പോൾ ഒൻപത് ബൈ ഹൺഡ്രഡ്. ഇത് നമ്മൾ ആൻസർ ചെയ്യണം. ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത നമ്മൾ ആരെയാണ് കാണാൻ പോകുന്നത്? കൃഷ്ണനല്ല, കൃഷ്ണനായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ നമ്മളെ കൃഷ്ണൻ്റെ കൃഷ്ണൻ്റെ ഇൻട്രസ്റ്റ്, ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റ് എങ്ങനെയാണ് കാണുന്നത്? വൺ ലാക്കാണ് പുള്ളി ഇൻവെസ്റ്റ് ചെയ്തത്. അതിൻ്റെ നയൻ പെർസെൻറ്റേജ് എത്രയാണ്? ഒൻപതിനായിരം രൂപ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കഴിഞ്ഞു ഒൻപതിനായിരം രൂപയും ഏഴായിരത്തി ഇരുന്നൂറ് രൂപയും ഇൻട്രസ്റ്റ് നമ്മുടെ കമ്പനി അവർക്ക് പേ ചെയ്യണം. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് എന്താണ്? രണ്ടാമത് കാണാൻ പോകുന്നത് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്. അവർ പിൻവലിച്ച പൈസയുടെ ഇൻട്രസ്റ്റ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്, ഡ്രോയിങ്സ്. ആദ്യം നമ്മുടെ മോണിക്കയുടെയാണ് കാണുന്നത്. എത്രയാണ് മോണിക്ക പിൻവലിച്ച പൈസ എന്ന് പറയുന്നത്? എണ്ണായിരം രൂപയാണ്. ഇൻട്രസ്റ്റ് എങ്ങനെ കണ്ടുപിടിക്കും? എണ്ണായിരം ഇൻറ്റു നമ്മളെ ഇൻട്രസ്റ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് ഒരു വർഷം, സിക്സ് ബൈ ഹൺഡ്രഡ്, നാനൂറ്റി എൺപത് രൂപ. അടുത്ത നമ്മൾ കാണുന്ന ആരാണ്ട്? കൃഷ്ണൻ്റെ ആണ്. കൃഷ്ണൻ ഡ്രോയിങ്. കൃഷ്ണൻ എത്ര കൃഷ്ണൻ എത്രയാണ് ഡ്രോയിങ് പിൻവലിച്ചത്? ആറായിരം രൂപയാണ്. ഇൻട്രസ്റ്റ് എങ്ങനെയാണ് കാണുന്നത്? സിക്സ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ആറായിരം ഇൻറ്റു സിക്സ് ബൈ ഹൺഡ്രഡ് മുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടി, ഡ്രോയിങ് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യനിൽ കണ്ടുപിടിക്കാനുണ്ടോ? ഇനി ക്വസ്റ്റ്യനിൽ ഇനി സാലറിയും പ്രോഫിറ്റ് അവർ ഷെയർ ചെയ്യുന്ന ഈക്വലി ഈക്വലി ആണെന്ന് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഫോമാറ്റിലേക്ക് കടക്കുകയാണ്. ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Profit and loss appropriation account. എന്തൊക്കെയാണ് വരുന്നത്? ഒരു ഡെബിറ്റ് സൈഡ്, ഒരു ക്രെഡിറ്റ് സൈഡ്. ഡെബിറ്റ് സൈഡിൽ പർട്ടിക്കുലേഴ്സ് ഉണ്ട്, എമൗണ്ട് ഉണ്ട്, ക്രെഡിറ്റ് സൈഡിലും അതുപോലെ പർട്ടിക്കുലേഴ്സ് ഉണ്ട്, എമൗണ്ട് ഉണ്ട്. ആദ്യം നമ്മൾ എന്താണ് എഴുതാൻ പോകുന്നത്? നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ്. ഓപ്പണിംഗ് ബാലൻസ് എത്രയാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നേക്കുന്നത്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നമുക്ക് അൻപത്താറായിരം രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അൻപത്തി ആറായിരം രൂപ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ എന്താണ് പറയുന്നത്? ഈക്വലി ഷെയർ ചെയ്യുമെന്ന്. അത് നമ്മൾ ലാസ്റ്റാണ് ചെയ്യേണ്ടത്. അടുത്ത ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എവിടെയാണ് എഴുതുന്നത്? നമ്മൾ ഡെബിറ്റ് സൈഡിൽ. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ആരൊക്കെ ഉണ്ട്? മോണിക്ക ഉണ്ട്. മോണിക്കയുടെ ഇൻട്രസ്റ്റ് എത്രയാണ് വരുന്നത്? നമ്മൾ മേളിൽ കണ്ടുപിടിച്ചു, ഏഴായിരത്തി ഇരുന്നൂറ്. കൃഷ്ണൻ്റെത് എത്ര വരും? ഒൻപതിനായിരം രൂപ. ടോട്ടൽ നമുക്ക് എത്ര രൂപ കിട്ടുന്നുണ്ട്? പതിനാറായിരത്തി ഇരുന്നൂറ്. അടുത്ത നമ്മൾ എന്താണ് കൃഷ്ണൻ്റെ സാലറിയെ പറ്റി പറയുന്നുണ്ട്. കൃഷ്ണൻ വർക്കിംഗ് പാർട്ട്ണറാണ്. അപ്പം നമ്മൾ എന്തെഴുതണം? കൃഷ്ണൻ സാലറി എത്രയാണ്? കൃഷ്ണൻ നമ്മൾ ഒരു വർഷം പേ കൊടുക്കുന്ന സാലറി എന്ന് പറയുന്നത് നമ്മുടെ ക്വസ്റ്റ്യനിൽ എത്രയാണ് പറയുന്നത്? ഒരു ദിവസം നമ്മൾ അറുന്നൂറ് രൂപയാണ്, ഒരു മാസം നമ്മൾ അറുന്നൂറ് രൂപയാണ് സാലറി കൊടുക്കുന്നത്. അപ്പം പന്ത്രണ്ട് മാസം കണ്ടുപിടിക്കണം, അറുന്നൂറ് ഇൻറ്റു ട്വൽവ്. അപ്പോൾ സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു ട്വൽവ് എത്രയാണ് കിട്ടുന്നത്? ഏഴായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ സാലറി കൊടുക്കുന്നുണ്ട്. അടുത്ത എന്താണ് വരുന്നത്? ഡ്രോയിങ്സ് ആണ് വരുന്നത്. അപ്പം നമുക്ക് ആർക്കൊക്കെ രണ്ടു പേർക്കും ഡ്രോയിങ്സ് ഉണ്ട്. ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ആർക്കൊക്കെയാണ്? മോണിക്ക ഉണ്ട്, കൃഷ്ണനുണ്ട്. മോണിക്കയുടെ ഇൻട്രസ്റ്റ് എത്രയാണ് വരുന്നത്? നാനൂറ്റി എൺപത് രൂപയും കിഷൻ്റെത് മുന്നൂറ്റി അറുപത് രൂപയും. ടോട്ടൽ എത്ര രൂപയാണ്? എണ്ണൂറ്റി നാൽപ്പത്. അപ്പം നമ്മളെല്ലാം എഴുതി കഴിഞ്ഞു. ഇനി എന്താണ്? ഇനി നമുക്ക് ഒരു ലാസ്റ്റ് എമൗണ്ട് കിട്ടും. ആ ലാസ്റ്റ് എമൗണ്ട് എന്തായിരിക്കും? കൃഷ്ണനും മോണി മോനിഷയ്ക്കും കിട്ടുന്ന പ്രോഫിറ്റ് ആയിരിക്കും. ക്വസ്റ്റ്യൻ ഒന്നും കൂടെ നോക്കുക, എല്ലാം നമ്മൾ എഴുതിയിട്ടുണ്ടോ എന്ന്. അപ്പം നമ്മൾ എന്തെഴുതി? ഇൻട്രസ്റ്റ് അലൗഡ് എഴുതി, ഇൻട്രസ്റ്റ് ചാർജ് ഡ്രോയിങ്സ് എഴുതി, ക്യാപിറ്റലിൻ്റെത് എഴുതി, സാലറി എഴുതി, വിഡ്രോ എത്രയാണെന്നൊക്കെ കണ്ടുപിടിച്ച് നമ്മളെല്ലാം ചെയ്തു. ഇനി നമ്മൾ എന്താണ് ടാലി ചെയ്യാൻ പോവുകയാണ്. അപ്പം എങ്ങനെയാണ്? ഏറ്റവും വലിയ സൈഡ് നമ്മൾ എടുത്ത് താഴെ എഴുതണം. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ഇവിടെ എന്താണ് എഴുതേണ്ടത്? Partners capital account. ഇനി എഴുതാൻ പോകുന്ന മണിയായിരിക്കും നമ്മുടെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് വരുന്നത്. മോണിക്കയുടെ എഴുതണം, കൃഷ്ണൻ്റെ എഴുതണം. ഇത് നമുക്ക് ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ പോവുകയാണ്. നമ്മൾ വലിയ എമൗണ്ട് രണ്ട് സൈഡിലും എടുത്തെഴുതുകയാണ്. അൻപത് അയ്യായിരത്തി അൻപത്താറായിരം രൂപയുടെ കൂടെ എണ്ണൂറ്റി നാൽപ്പതും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അൻപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. ഇതാണ് നമ്മുടെ വലിയ എമൗണ്ട് എന്ന് പറയുന്നത്. ഇത് രണ്ട് സൈഡിലും ഇത് രണ്ട് സൈഡിലും എടുത്തെഴുതണം. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഈ അൻപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്ന് പതിനാറായിരത്തി ഇരുന്നൂറ് കുറയ്ക്കണം, ഏഴായിരത്തി ഇരുന്നൂറും കുറയ്ക്കണം. ഇത് രണ്ടും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ കിട്ടും. ഈ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ നമ്മുടെ പ്രോഫിറ്റാണ്. ഈ പ്രോഫിറ്റ് എങ്ങനെയാണ് ഷെയർ ചെയ്യുന്നത്? ഈ പ്രോഫിറ്റ് നമ്മൾ എങ്ങനെയാണ് ഷെയർ ചെയ്യുന്നത്? ഈക്വലി ആണ് ഷെയർ ചെയ്യുന്നത്. ഈക്വലി എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഇതിൻ്റെ പകുതി പകുതി കിട്ടും. ഇതിൻ്റെ പകുതി എത്രയാണ്? മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് ഡിവൈഡഡ് ബൈ ടു ചെയ്തിട്ട് രണ്ട് രണ്ട് പേരുടെയും കോളത്തിൽ എഴുതുക. ഈ എമൗണ്ട് അവരുടെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവും. അപ്പോൾ എത്രയാണ് കിട്ടുന്നത്? പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ profit and loss appropriation account തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമല്ലേ? ഇതിൽ നമ്മളൊന്നും ചെയ്യാനില്ല. ഡ്രോയിങ്സും ലോസും പ്രോഫിറ്റും റൈറ്റ് സൈഡിൽ എഴുതുന്നു, ബാക്കിയെല്ലാം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ എഴുതുന്നു. അതിനുശേഷം എന്താ നമ്മൾ ടാലി ചെയ്യുന്നു. ടാലി ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ എമൗണ്ട് എന്താണ്? നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്ന എമൗണ്ടാണ്. ഇത് ഷെയർ ചെയ്യുന്നത് ചിലപ്പോൾ ഈക്വലി ഷെയർ ചെയ്യും, ചിലപ്പോൾ five is to two, five is to three എന്നോ ടു is to three എന്നോ, അത് നമ്മൾ എങ്ങനെയാണോ ആ റേഷ്യോയിൽ നമ്മളിതിനെ ഡിവൈഡ് ചെയ്തെടുത്താൽ മാത്രം മതി.
നമുക്ക് മറ്റൊരു ക്ലാസ്സിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. ഇന്നത്തെ വീഡിയോ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വേറൊരു ടോപ്പിക്കിലൂടെ വീണ്ടും കാണാം.